പ്രിയമുള്ള കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. മാത്രവുമല്ല, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുവാനും പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് വിശദമായിട്ടുള്ള അറിയിപ്പ് തന്നെ നോക്കാം. സംസ്ഥാനത്ത് ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യമാണ്. പ്രത്യേകിച്ച് പല ജില്ലകളിലും ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരുന്നു. മലപ്പുറം, അതുപോലെ തന്നെ എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിലെല്ലാം തന്നെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പലയിടങ്ങളിലും ശക്തമായിട്ടുള്ള മഴ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ നാളെയും ഓറഞ്ചും അതുപോലെ തന്നെ റെഡും അലർട്ടുകളൊക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലൊക്കെ റെഡ് അലർട്ടുണ്ട്. കൂടാതെ തന്നെ മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണം എന്നുള്ളൊരു കാര്യം പ്രത്യേകം ആദ്യം തന്നെ ഒന്ന് പറയുകയാണ്. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ എത്തുന്നുണ്ട്. ഇതിൽ ഇപ്പോൾ ആദ്യം തന്നെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിൽ ഇപ്പോൾ ആദ്യം അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നാളെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ആഗസ്റ്റ് ആറ് ബുധനാഴ്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കാസർഗോഡ് ജില്ലയിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ആറിന് റെഡ് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനസുരക്ഷയെ മുൻനിർത്തി ആഗസ്റ്റ് ആറ് ആറ് ആറിന് ജില്ലയിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാന സ്ഥാപനങ്ങൾക്കും ജില്ലാ കളക്ടർ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു. ജില്ലയിലെ സ്കൂളുകൾ, കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, ട്യൂഷൻ സെൻ്ററുകൾ, മദ്രസകൾ, അംഗനവാടികൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവയ്ക്ക് അവധി ബാധകമാണ്. മുമ്പ് പ്രഖ്യാപിച്ച എല്ലാ പരീക്ഷ പരീക്ഷകളും പ്രൊഫഷണൽ, സർവകലാശാല, മറ്റ് വകുപ്പ് പരീക്ഷകൾ ഉൾപ്പെടെ നിശ്ചയിച്ച പ്രകാരം തന്നെ നടക്കുന്നതാണ്. പരീക്ഷാ സമയങ്ങളിൽ മാറ്റമില്ല. വിശദ വിവരങ്ങൾക്ക് നിങ്ങളുടെ കളക്ടറുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജുമായിട്ട് ബന്ധപ്പെട്ടാൽ മതിയാവും. ഇത് കൂടാതെ തന്നെ കാസ് കാസർഗോഡ് ജില്ല കൂടാതെ തന്നെ കണ്ണൂർ ജില്ലയിലും നാളെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ കണ്ണൂർ ജില്ലയിൽ ഇത്രയും നേരമായി അവധി ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ അവധി പ്രഖ്യാപിക്കുവാനുള്ള സാഹചര്യം നിലനിൽക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് വരുന്നത്. കാരണം വടക്കൻ ജില്ലകളിൽ അതിതീവ്രമായിട്ട് മഴ പെയ്യുന്ന സാഹചര്യത്തിൽ തീർച്ചയായിട്ടും അവധി ഉണ്ടാകാനുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ നിങ്ങളുടെ ജില്ലയിലെ കളക്ടറിൻ്റെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജ് ഒന്ന് നോക്കി വെച്ചോളൂ. കാരണം അവധി വരികയാണ് എന്നുണ്ടെങ്കിൽ ഫേസ്ബുക്ക് പേജ് വഴിയൊക്കെ ആയിരിക്കും കൂടുതലായിട്ടും നിങ്ങളിലേക്ക് എത്തുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അപ്പോൾ ഈ ഒരു കാര്യം കൂടാതെ തന്നെ മഴ കൂടുതൽ ശക്തമാണ് എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ ഒരു അവധി കിട്ടുന്ന സമയത്തൊക്കെ കുട്ടികളാരും തന്നെ ജലാശയങ്ങളിൽ കുളിക്കാൻ പോവുകയോ അതുപോലെ തന്നെ ചൂണ്ടയിടാനൊക്കെ പുറത്ത് പോവുകയോ ചെയ്യുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകരുത്. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത് കാസർഗോഡ് ജില്ലയിലോ, കൂടാതെ ഇനി അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളത് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകളിലും കൂടാതെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന കണ്ണൂർ ജില്ലയിലും അവധി പ്രഖ്യാപിക്കാൻ സാധ്യതയുണ്ട്. അവധി വരുന്നതിനനുസരിച്ച് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇടുന്നതായിരിക്കും.